വ്യത്യസ്തങ്ങളായ 20 Variety ഫ്ലവറുകൾ ഉപയോഗിച്ചാണ് ഈ flower show സംഘടിപ്പിക്കുന്നത്. ഈ തോട്ടത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് താഴെ നിന്നും മേളിൽ നിന്നും ഒരേപോലെ flower show ആസ്വദിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ മേളിലുള്ള വിഷ്വലി അതിഭയങ്കരമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. ഈ കാണുന്ന മതിൽക്കെട്ടിനകത്ത് മുഴുവനുണ്ടല്ല വരമ്പെടുത്തിട്ടിരിക്കുന്ന കേട്ടാ. 1.5 inch PVC pipe full layout ചെയ്ത് ഏകദേശം ഒരു 400 മീറ്ററോളം PVC pipe വേണ്ടി വന്നിട്ടുണ്ട്. അവിടെ ഒരു കുളമുണ്ട്, അതിൽ 1 HP-യുടെ മോട്ടറാണ്. അപ്പൊ രണ്ട് സെക്ഷനായിട്ടാണ് നടക്കുന്നത്. വാൽവ് വെച്ചിട്ടുണ്ട്. രണ്ട് വ്യത്യസ്ത ഇനം മണ്ണിനാണ് ഈ ഏരിയയിൽ കൃഷി ചെയ്യുന്നത്. ഇത് ചെമ്മണ്ണാണ്, നല്ല വളക്കൂറുള്ള മണ്ണാണ്. അപ്പോൾ ഓർഗാനിക് വളങ്ങളിവിടെ കുറച്ചാണ് ഈ ഏരിയയിൽ ചേർത്തിരിക്കുന്നത്. ഏരിയയിലെ മിഷനറി വെച്ചാണ് വരമ്പ് എടുത്തത്. കല്ലൊക്കെ കൂടുതലായതിനാൽ ലേബർ ഇച്ചിരി കൂടുതൽ വരും. ഇപ്പൊ തൂമ്പായൊക്കെ വെച്ച് ഫിനിഷ് ചെയ്യുമ്പോൾ തന്നെ ഇച്ചിരി താമസം വരുന്നുണ്ട് ഈ ഏരിയയിലെ. ഈ കാണുന്ന കംപ്ലീറ്റ് ഏരിയയിലുണ്ടല്ലോ ചേർത്തലിലെ ചൊരി മണലാണ്, വളക്കൂറ് പൊതുവെ കുറവാണ്. അപ്പൊ ചാണകപ്പൊടിയും കോഴിവളമൊക്കെയാണ് പ്രധാനമായിട്ടും അടിവളമായിട്ട് ചേർത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് കക്കാപ്പൊടിയും ഡോളമേറ്റും കൂടെ മിക്സ് ചെയ്ത് എല്ലാ വരമ്പിലും കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം 10 ദിവസം കഴിഞ്ഞാണ് ക്രോപ്പ് നടുന്നത്. ഈ പ്ലോട്ടിലുണ്ടല്ലോ രണ്ട് രീതിയിലുള്ള മൾച്ചിങ് ഷീറ്റാണ്. ഇത് പുതിയതാണ്, ഇത് വേറൊരു സ്ഥലത്ത് ഉപയോഗിച്ചതിന്റെ ബാക്കിയാണ്. പൈപ്പെല്ലാം പുതിയ നമ്മൾ ഇടണേ. ഈ കൃഷിയിടത്തിലെ ഫസ്റ്റ് വരമ്പിന് നമ്മൾ ഇരിക്കുകയാണ് കേട്ടാ. 1 മീറ്ററിന്റെ ഷീറ്റാണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത് കേട്ടാ. ആവശ്യം കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്യണേ. വരമ്പ് കംപ്ലീറ്റ് കവറായി. ഷീറ്റ് കംപ്ലീറ്റ് വിരിച്ചിരിക്കണേ. 1.25-ന്റെ പൈപ്പ് വെച്ച് നമ്മൾ ഹോളിടിക്കണേ. പൂക്കളുടെ ഇടവേളയായിട്ട് ചീരയും കംപ്ലീറ്റ് ഏരിയയിൽ നടന്നുണ്ടേ. ഈ കാണുന്ന ട്രെയിലാണ് ചീര പായിരിക്കുന്നത്. 98 ഹോളുകളാണ് ഉള്ളത് കേട്ടാ. അപ്പോൾ ഓരോ ഹോളിലും 20ഓളം ചീര തൈകളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ നടുന്ന സമയത്ത് മൂന്നായിട്ട് ഇതിട്ടു ഈ രീതിക്കാണ് നമ്മൾ നട്ടു പോകുന്നത്. ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത് ബന്ദിക്കാണെങ്കിലും 20ഓളം വ്യത്യസ്ത കളറിലെ പൂക്കൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നവംബർ 25-ആണ്. തൈകൾ കംപ്ലീറ്റ് ഇന്ന് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ രണ്ട് പ്രധാന ആഘോഷങ്ങളാണ് ഉള്ളത്. ഇപ്പൊ ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ അർത്തുങ്കൽ എന്ന പ്രദേശത്താണ് നമ്മൾ ഈ കൃഷി ഇവിടെ ചെയ്യുന്നത്. ജനുവരി 10-ാം തീയതി അർത്തുങ്കൽ പള്ളിയിൽ കൊടിയേറ്റാണ്. അതുപോലെ ഫെബ്രുവരി ആദ്യം തന്നെ കണിച്ചുകുളങ്ങര ഉത്സവം. അപ്പൊ രണ്ട് പ്രധാന ആഘോഷങ്ങളാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ flower show സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്ത്രീകൾക്കാണ് ഈ തൊഴിൽ ഇടത്തിലെ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. 50ഓളം തൊഴിൽ ദിനങ്ങളാണ് ഇവിടെ മാത്രം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. 1.5 ഏക്കർ സ്ഥലത്ത് 3 ലക്ഷം രൂപ മുടക്കിയാണ് ഈ flower show സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും പിന്തുണ കൂടിയേ തീരും.